എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് എനിക്ക് നല്ല റെസ്പോൺസായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. കുറേ പഴങ്കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടത് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരുപാട് സന്തോഷം. നിങ്ങൾക്ക് പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാനായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്താലേ എനിക്കറിയുള്ളൂ. അതിൽ കമൻറ്റ് ഇടാണ്ട് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞാൽ എനിക്കറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റായിട്ട് കാണണമെന്നൊരാഗ്രഹമുണ്ട്. അതുപോലെ ലൈക്ക് ചെയ്യാം. അപ്പോൾ മാളുവിന് ഇന്ന് കോളേജിലൊരു പ്രസൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ അവൾ റെഡി ആയിട്ട് എന്നോട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചതാണ്. രാവിലെ ഭക്ഷണം ഉണ്ടാക്കണമെന്നൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ രാവിലെ നമ്മുടെ തക്കാളിയും പരിപ്പും കൂടിയിട്ടുള്ള ഒഴിച്ചുകറിയും അതുപോലെ തന്നെ ചെറുപയർ ഉപ്പേരി, ഒരു മാങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തി, ഇത്രയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായേ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞങ്ങൾക്ക് കത്തെഴുതണ ചേട്ടനെ പറ്റിയത്. ആ ചേട്ടൻ്റെ കല്യാണത്തിനെടുത്ത ഫോട്ടോയാണ്. അതിൻ്റെ പിന്നിൽ നിൽക്കണ പച്ച ചുരിദാറാണ് ഞാൻ, നീലസാരി അമ്മ. ഈ അറ്റത്ത് ചേട്ടൻ്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കണതാണ്, ഇരിക്കണതാണ് അച്ഛൻ കേട്ടോ. ഇത് 1991 ഒരു ഫോട്ടോ ആണ്. ഒരു ഒക്ടോബർ നവംബർ ആ സമയത്തെ ഒരു ഫോട്ടോയാണ്. പിന്നെ അതല്ല തമാശ, ഈ ചേട്ടൻ്റെ കല്യാണം വീഡിയോ ഫുള്ള് അവരുടെ മകൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വേറെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫോണിൽ തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചക്ക വച്ചിട്ട് എടനയില വഴനയില എന്നൊക്കെ പറയില്ലേ, ആ ഇലയിൽ ഉണ്ടാക്കണ അപ്പമാണ്. ഞാൻ ഇന്നേ വരെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ കുറേ അധികം ഉണ്ടാക്കി നോക്കിയിട്ട് ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് വേസ്റ്റ് ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ക്വാണ്ടിറ്റി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കാരണം എനിക്ക് ഈ ഇല കിട്ടാനില്ലായിരുന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഞാനന്ന് പറഞ്ഞല്ലോ ചേട്ടൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് പൊട്ടിച്ച് വരാമെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അവിടേക്കൊന്നും കടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെയൊക്കെ ഒന്നാമത്തിന് മഴ പെയ്തതിൻ്റെ പിന്നെ റോഡൊക്കെ ആകെ മോശമായിട്ട് കിടക്കുക. അതിൻ്റെ കൂടെ വാട്ടർ അതോറിറ്റിക്കാർ കുഴിച്ചിട്ട് അവിടെ നിറയെ ചളിപിളിയാണ്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട് ധൈര്യമില്ല. കുറച്ച് ദൂരം വണ്ടി ഭയങ്കര സ്ലിപ്പറിയാണ് റോഡ്. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്, ഇവരുടെ അടുത്ത് തന്നെയുള്ളൊരു ഫ്രണ്ട് എന്നോട് പറഞ്ഞത്, ബിനി അത് എൻ്റെ വീട്ടിലുണ്ട് ഇഷ്ടംപോലെ, എത്ര വേണമെങ്കിൽ തരാം എന്നുള്ളത്. അപ്പം അങ്ങനെ അവളുടെ വീട്ടിൽ നിന്ന് അപ്പോൾ പിന്നെ ചക്കയും തന്നു, അതുപോലെ തന്നെ ഈ ഇലയും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഇലയായിട്ടുണ്ട്. പിന്നെ ആൾ പറഞ്ഞത് അതിൻ്റെ ഇല ഉണക്കി സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബേ ലീഫ് ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അത് ഉണക്കി സൂക്ഷിച്ചാൽ ബിരിയാണിയൊക്കെ വയ്ക്കുമ്പോഴും അങ്ങനെയൊക്കെ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇലകൾ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ചക്ക ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കാരണം അതിങ്ങനെ വെറുതെ ഇനിട്ട് വേവിച്ച് വരണമെങ്കിൽ കുറേ സമയമെടുക്കും. അതുപോലെ തന്നെ നമുക്ക് കുറേ അധികം സമയം ഇതിന് വേണ്ടിയിട്ട് മെനക്കെടുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഒന്ന് ഉടച്ചെടുക്കാൻ നോക്കി. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഉടച്ചെടുക്കണേക്കാൾ നല്ലത് പെട്ടെന്നൊന്ന് നമ്മൾ ഒരൊറ്റ കറക്ക് മിക്സിയിൽ കറക്കി കഴിഞ്ഞാൽ ഇത് അധികം ഒന്നും തരിയൊന്നുമില്ല, അത് നല്ല ഭംഗിയിൽ ഉടഞ്ഞ് കിട്ടും. നമ്മൾ ഇത്ര നേരം ഇങ്ങനെ ഇട്ട് ഇളക്കി ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ തന്നെ ഞാനതൊന്ന് ചൂടാറാൻ അനുവദിച്ചു. അത് തീ ഓഫ് ചെയ്തിട്ട് അങ്ങനെ ഇട്ടു. ചൂടാറിയതിന് ശേഷം ഞാൻ അതൊന്ന് ഒരൊറ്റ കറക്ക കറക്കേണ്ടി വന്നുള്ളൂ. അപ്പോഴേക്കും നന്നായിട്ട് ബ്ലെൻഡായി. ഞാനപ്പോൾ അതിൻ്റെ കൂടെ ശർക്കര നീരും ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് യോജിച്ച് കിട്ടി. അത് കഴിഞ്ഞ് ഇനി നമ്മൾ നന്നായി ഇളക്കി ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് വൈസ് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ ഈ എടുത്ത ചക്കയുണ്ടല്ലോ, ഇതിന്ന് പകുതി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഏകദേശം ഇങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്ന സമയത്താണ് ഞാൻ മാറ്റി വെക്കണേ. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് വല്ല ഉണ്ണിയപ്പോ അല്ലെങ്കിൽ അത് നാളികേരത്തിൻ്റെ കൂടെ ഫില്ലിംഗ് ആയിട്ടുള്ള അട അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കാം. നല്ല ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇത് തന്നെ പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പകുതി എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ഇതിങ്ങനെ ചക്ക ഒന്ന് വരട്ടണ, വല്ലാതെ വരട്ടിയെടുത്തിട്ടൊന്നുമില്ല, എന്നാലും ആ രീതിയിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ്, അപ്പോൾ ഈ ഒരു പാത്രത്തിൽ കുറച്ചുകൂടി ബാക്കിയുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഉരുകിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കൊട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുതിയ പാക്കറ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളങ്ങനെ കൈവിടാതെ ഇളക്കണമെന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ അടുക്കി പിടിക്കൊന്നുമില്ല, ഈ പാത്രത്തിൽ അങ്ങനെ അടുക്കി പിടിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നെയ്യ് കണ്ടു അതിൻ്റെ അടിയിലുണ്ടായിരുന്നതും കൂടി ഞാനിങ്ങനെ എടുത്തതാണ്. ടീസ്പൂൺ പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായില്ല. പിന്നെ കത്തിയുടെ തുമ്പ് ഇത്തിരി ഷാർപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ കുത്തിയെടുക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇനി ഇത് അത്യാവശ്യം ഒന്ന് വറ്റി വന്നതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പകുതി ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി. അപ്പോൾ ലച്ചുവിന് ഇതിങ്ങനെ എന്താ പറയുക, ബ്രെഡിൽ തേച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവന്. ബ്രെഡൊന്ന് മൊരിച്ചതിന് ശേഷം ഇങ്ങനെ ഇത്തിരി ചക്ക ഇതിങ്ങനെ വരട്ടുക പറഞ്ഞാൽ നല്ല ഫുൾ ആ വരട്ടണ ഫോമിലേക്കൊന്നും ആയിട്ടില്ല. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഇത് ചിലവാകുന്നതുകൊണ്ട് തന്നെ നമ്മൾ വല്ലാതെ ഇങ്ങനെ വെള്ളം വറ്റിച്ചെടുത്തിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് മുന്നത്തെ പ്രാവശ്യം റവയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇപ്രാവശ്യം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം ഇത്തിരി കൂടുതൽ ക്വാണ്ടിറ്റി നാളികേരം ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ തന്നെ ഞാൻ കാണിച്ചല്ലോ, ചുക്ക്, ഏലക്കായ, ജീരകം, പഞ്ചസാര ഇതൊക്കെ കൂടി പൊടിച്ചതാണ്. ആ പൊടി അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ചക്ക വരട്ടിയതിന് നല്ല സ്മെല്ലാണ്. പിന്നെ ഈ ചക്ക വരട്ടിയത് കഴിക്കുമ്പോൾ എന്തെങ്കിലും അസ്വസ്ഥത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചുക്ക് ഇത്തിരി കൂടുതൽ പൊടിച്ചിട്ടാൽ ചക്ക തിന്നാൽ ഉണ്ടാവണ എന്ത് പ്രശ്നങ്ങളൊക്കെ ഈ ചുക്ക് തിന്നാൽ മാറുമെന്നാണ് പറയുക. അപ്പോൾ നമുക്കതിങ്ങനെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ എടനയില എന്ന് പറയുന്നല്ലോ, അതിങ്ങനെ വെറുതെ മണത്ത് നോക്കുമ്പോൾ ഒട്ടും അങ്ങനെ സ്മെല്ലൊന്നും നമുക്ക് തോന്നില്ല. പക്ഷെ നമ്മൾ നാരകത്തിൻ്റെ ഇലയൊക്കെ പോലെ കയ്യിലൊന്നിട്ട് തിരുമ്മി നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് ഒടിച്ചിട്ടൊന്ന് മണത്ത് നോക്കിയാൽ നല്ല മണമാണ്. ഞാൻ പക്ഷെ പ്രതീക്ഷിച്ചതിനേക്കാളും ആണ് അത് വെന്ത് വന്നപ്പോഴുള്ള മണം. ശരിക്കും ഇങ്ങനെ പട്ട ആ ഒരു ഇതിൻ്റെ മണമാണ് എനിക്ക് കിട്ടിയത്. അത് എന്നാ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. ലച്ചുവിന് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മാളുവിന് എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഭരതേട്ടൻ പിന്നെ വന്നപ്പോൾ രണ്ടെണ്ണം കഴിച്ച് നോക്കിയിട്ടാ. അപ്പോൾ നമ്മൾ അരിപ്പൊടി അങ്ങനെ ഇട്ടപ്പോൾ അവിടെ സൈഡിൽ ഇത്തിരി പോയി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് തുടച്ച് കളയാം കേട്ടോ.
ഇനി നന്നായിട്ട് ഇപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തു. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ചൂടുണ്ട്. പിന്നെ അരിപ്പൊടി ഓൾറെഡി വറുത്ത അരിപ്പൊടിയാണ്. അപ്പോൾ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ആവിയിൽ വെച്ച് വേവിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ നാളികേരും അങ്ങനെ ഇല്ലാതുകൊണ്ട് അപ്പം അത്ര കുറവ് അളവെന്ന് പറയാനില്ല. നമുക്ക് അത്യാവശ്യം കുറച്ച് എണ്ണം ഉണ്ടാക്കിയെടുക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ആയതിനു ശേഷം അതങ്ങ് മാറ്റി വയ്ക്കാം. കാരണം എന്താ പറയുക, അതിലത്തെ വെള്ളത്തിന്റെ അംശം കുറച്ച് കുറവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഭയങ്കര ലൂസായി പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി മാവ് അതിന്റെ ഉള്ളിൽ നിന്ന് ഒലിച്ച് പുറത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് ഒന്നൊരു ടൈറ്റ് പരുവത്തിൽ ആക്കി വെച്ചത് കേട്ടോ. അപ്പം നമുക്കിത് ഇങ്ങനെ തന്നെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം ലച്ചുവിന് ഇങ്ങനെ ഡയറക്റ്റ് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെട്ടു. ആളിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ എന്റെ അടുത്ത് ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കുറച്ചിങ്ങനെ കഴിക്കാൻ കൊടുത്തു. കാരണം ഇതിലൊക്കെ കുക്കായ സാധനങ്ങൾ തന്നെയാണുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഇതിങ്ങനെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനിയത് അപ്പച്ചമ്പിൽ വെച്ചിട്ട് ആവിയിൽ വെച്ച് വേവിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ആ ഇലയുടെ മണവും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. ആ അരിപ്പൊടി ഒന്നും കൂടി ഒന്ന് വേവും ചെയ്യും. അപ്പോൾ വേണ്ട, നല്ല പച്ചപ്പും നല്ല വലിപ്പമുള്ള ഇലകളാണ്. ചില ഇലകൾ ഇത്തിരി ചെറുതുണ്ട്. പക്ഷേ നമ്മൾക്കതിങ്ങനെ നേരെ അതിൽ പരത്തിയിട്ട് ഇപ്പോൾ ഇങ്ങനത്തെ പോലെ ഇലകളൊക്കെ ആണെങ്കിൽ നമുക്ക് തീരെ ചെറിയ ഇലകൾ ചിലർക്ക് കിട്ടുക. അപ്പോൾ അതാണെങ്കിൽ ജസ്റ്റ് അതുമ്മേ പരത്തിയിട്ട് നടുവങ്ങ് മടക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് പറഞ്ഞപ്പോൾ എന്റെ ചേട്ടത്തിയമ്മ അവർ 10ാം ക്ലാസ് ഗ്രൂപ്പിന്റെ റീയൂണിയൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ റീയൂണിയന് എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരുമോ വാങ്ങിച്ചു കൊണ്ടുവരുമോ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഇങ്ങനെ ചക്ക ഉണ്ടാക്കി ഇതുപോലെ അപ്പം ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ ചക്ക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര മധുരമാണ്. തേൻ വരിക്ക എന്ന് പറഞ്ഞാൽ തേൻ വരിക്ക തന്നെയാണ്, അത്രയും മധുരം. അപ്പോൾ അതുകൊണ്ട് അതിനെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ആൾ പിന്നെ കുറച്ച് പഴുത്ത ചക്കച്ചോളയും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചക്കക്കുരുവൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അത്രേ നടാനായിട്ട്. അപ്പോൾ ഇതുപോലെ കുമ്പിൾ കുത്തിയിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്, ജസ്റ്റ് ഡയറക്റ്റ് പരത്തിയിട്ട് അങ്ങ് നടു മടക്കിയിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് പറഞ്ഞപ്പോഴാണ് ടെൻത്തിലെ റീയൂണിയൻ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ടെൻത്തിലെ ഒരു റീയൂണിയൻ വരുന്നുണ്ട്. അത് ഒരു വൺ ഡേ ട്രിപ്പായിട്ടാണ് ഞങ്ങൾ പോണേ. ഇപ്പോൾ കുറേ പേരൊക്കെ അതിന് ഇല്ലാത്തവരുണ്ട്. കാരണം അന്നത്തെ സാഹചര്യമല്ലല്ലോ, പല പല ആൾക്കാർക്കും സാഹചര്യങ്ങളും രീതികളൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലോ. പക്ഷേ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ടൂർ പോണ സമയത്ത് നമ്മൾ വീട്ടിലൊക്കെ സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നുണ്ട് പോട്ടെ എന്നൊക്കെ ചോദിച്ചാൽ അയ്യോ വേണ്ട നീ കൂട്ടം തെറ്റിപ്പോവും, അല്ലെങ്കിൽ അവിടെ വല്ല വെള്ളമൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ വെള്ളത്തിൽ ഒലിച്ചു പോവും, എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 100 കാരണങ്ങൾ പറഞ്ഞിട്ട് നമ്മളെ വിടില്ല. പക്ഷേ ഭരതേട്ടൻ അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം തന്ന ഗാന്ധിജിയാണല്ലോ ഭരതേട്ടൻ. ഭരതേട്ടൻ ആ നീ വേണമെങ്കിൽ പൊക്കോ, എന്താ പറയുക, ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് വേണമെങ്കിൽ പറഞ്ഞു തരും. പക്ഷേ ഇതിപ്പോൾ വൺ ഡേ ട്രിപ്പാണ്, അപ്പോൾ അതുകൊണ്ട് ആ വിഷയമില്ല. പിന്നെ മാളൂവിനായാലും അറിയാം ഞാൻ അങ്ങനെ വേറെ എങ്ങോട്ടും അങ്ങനെ പോവാറൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ലച്ചു ഒത്തിരി വലുതായി, അവളും ഒത്തിരി വലുതായി. അപ്പോൾ അവൾക്ക് മാനേജ് ചെയ്യാവുന്നതുള്ളൂ അവന്റെ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയും അമ്മ ഇത്ര നാളൊന്നും പോയായിരുന്നൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് അമ്മ പോയിക്കോളൂ, ഇവിടുത്തെ കാര്യം ഒന്നും ആലോചിച്ച് അമ്മ ടെൻഷൻ ചെയ്യണ്ട, പോയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും നമുക്കിനി ആ പഴയ കാലമൊന്നും തിരിച്ച് കിട്ടില്ല. പക്ഷേ എന്നാലും ഒരു ദിവസമെങ്കിലും ഒരു റീക്രിയേഷൻ അങ്ങനെ കുറേ പേരൊക്കെ വരണം എന്നാണ് ആഗ്രഹം. കാരണം എല്ലാവരും കൂടി ആകുമ്പോഴാണ് അതിൻ്റെ രസം ഉണ്ടാവുക. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പലരും പലവിധ പ്രാരാബ്ദങ്ങളിൽ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകണമെന്നുള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അങ്ങനെ പോകാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എന്നാലും ഇതൊരു ചെറിയ ട്രിപ്പാണ്, ഒരു വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്തവർക്കൊക്കെ പോകാവുന്ന തന്നെയുള്ളൂ. പിന്നെ ഇപ്പോൾ എല്ലാവരുടെ കാര്യം ഒരുപോലെ ആയിരിക്കില്ലല്ലോ. എന്നെയൊന്നും വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്കും പുറത്തേക്കൊന്നും വിടാറില്ല. നമ്മൾ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ്. അപ്പോൾ അവിടെ ഫോട്ടോയിൽ കണ്ടല്ലോ, 4 ചേച്ചിമാരുണ്ട്, ഒരു ചേട്ടനുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഏറ്റവും ചെറിയ കുട്ടിയാണ്. ഞാനൊക്കെ ഒറ്റയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞാൽ അവർക്കത് വലിയ അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്നൊന്നും ടൂർ പോകണ കാര്യമൊന്നും ചോദിച്ചാൽ ഇത്ര ചെറിയ കുട്ടീനെ, എന്തോ LKG പഠിക്കുന്ന കുട്ടീനെ ഒറ്റയ്ക്ക് വിടണ പോലെയാണ് ഇവരുടെ. പക്ഷേ നമ്മളിങ്ങോട്ട് കല്യാണം കഴിച്ച് വരുമ്പോൾ നമ്മളെന്തോ ഒരു വലിയ മുതിർന്ന പെണ്ണായിട്ടാണല്ലോ നമ്മുടെ കല്യാണം കഴിച്ച വീട്ടുകാർ വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭരതേട്ടൻ എന്നോട് നീ അങ്ങനെ പോവാം, അങ്ങനെയൊക്കെയല്ലേ പഠിക്കുക, അങ്ങനെ ഒറ്റയ്ക്ക് പോവാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് നല്ല പ്രോത്സാഹനമാണ്. എനിക്ക് അങ്ങനെ പോകാനൊക്കെ അങ്ങനെയൊക്കെ നല്ല താല്പര്യമാണ് കേട്ടോ. എന്ത് പുറത്തേക്ക് പോകാനോ ഒറ്റയ്ക്ക് പോയി കടയിൽ പോകാനോ അങ്ങനത്തെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ വന്ന് ത്രില്ലടിച്ചിട്ട് ഞാൻ എല്ലാം അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഭരതേട്ടൻ മുളക് വാങ്ങിച്ചു കൊടുക്കുന്നതിനെ പറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞു. മുളക് മാത്രമല്ല കേട്ടോ, ഭരതേട്ടൻ നമ്മുടെ നിവിൻ പോളി പറഞ്ഞ പോലെ മുളക് മാത്രമല്ല എന്ന് പറഞ്ഞ പോലെ അരിയും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അരി മുളകാണ് കൊണ്ടുവന്നത്. അരി എന്ന് വെച്ചാൽ ഒരു ഞാൻ മുന്നേയൊക്കെ കുക്കറിലൊക്കെ ചോറ് വെച്ച് കാണിച്ചില്ലേ, ഒരു മട്ടരി, അത് ഭരതേട്ടൻ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ വേറെ പിള്ളേർക്ക് എന്തോ ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഇത്തിരി ഇങ്ങനെ നട്ട്സൊക്കെ ഉള്ളൊരു ടൈപ്പ് ചോക്ലേറ്റ് ഇല്ലേ, അതിവിടെ തൃശ്ശൂർ എവിടുന്നോ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അത്രയാണ് ഭരതേട്ടൻ യാത്ര പോയിട്ട് വന്നത്. അവരെന്തോ പ്ലംബിങ്ങിൻ്റെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി, ഇലക്ട്രിക് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോയതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതവിടെ എവിടുന്നോ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ കാശ്മീരി മുളക് പൊടിയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇതൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വേവാൻ തുടങ്ങിയപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം അത് ജസ്റ്റ് തുറന്ന് നോക്കിയപ്പോൾ ഭയങ്കര സ്മെല്ലാണ്. അപ്പം മുന്നേ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഒരു കുട്ടി ഇങ്ങനെ കുറേ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പ്ലെയിനായിട്ട് കുറേ ഇലകളിങ്ങനെ വെതറി വെച്ചിരിക്കണത്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ആവി അടിക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് ഫ്ലേവറൊക്കെ അത്രയും ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ മുകളിൽ കുറേ ഇലകളിങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു വാടിയ മണം കിട്ടുമല്ലോ. അപ്പോൾ എന്താ പറയുക, അതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ എക്സ്ട്രാ ഇലയൊന്നും വെച്ചിട്ടില്ല. പക്ഷേ ഉള്ള ഇലകൾ തന്നെ അതിൻ്റെ ആ മണം എന്ന് പറയുന്നത്, അപ്പോൾ ആ ചക്കയുടെ മണത്തിനോട് കൂടി ഈ ഒരു മണം കൂടി വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പിന്നെ മാളൂനൊക്കെ വിശന്ന് വയ്യാതെയായിട്ട് കോളേജിൽ ബസ്സിലൊക്കെ തൂങ്ങി ആടിയിട്ട് വന്നിട്ട് ഇതിങ്ങനെ കൊടുക്കുമ്പോൾ അവർക്കും നല്ല ടേസ്റ്റായിട്ട് തോന്നും. കാരണം വിശപ്പ് ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് എല്ലാത്തിൻ്റെ ടേസ്റ്റൊക്കെ അറിയുന്നത്. അപ്പോൾ പണ്ടൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമ്മൾ അമ്മമാരൊക്കെ വീട്ടിലെന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കി വയ്ക്കുക. അതൊന്നും എല്ലാ ദിവസമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഉള്ള ദിവസങ്ങൾ അതിന് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ ഒരുപാട് പലഹാരം ഉണ്ടാക്കി തരി കുറേ അധികം സാധനങ്ങളിങ്ങനെ കണ്ടമാനം ഉണ്ടാവുകയൊന്നും ചെയ്യില്ലല്ലോ, ആവശ്യത്തിനുള്ളതേ തരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്വാദറിഞ്ഞ് നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലേ. പ്രത്യേകിച്ച് സ്കൂളിൽ വിട്ടിട്ടൊക്കെ ഞങ്ങളൊക്കെ 10-ാം ക്ലാസ് +2 വരെ ഞങ്ങൾ ബസ്സിലൊന്നും പോയിട്ടില്ല. ഫുള്ള് നടന്ന് പോകാവുന്ന ദൂരത്തുള്ള അടുത്തടുത്തടുത്തുള്ള സ്കൂളുകളാണ്. അത്യാവശ്യം UP സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് അത്യാവശ്യം ബസ്സിന് പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. കുറേ നടക്കണം, അത് കഴിഞ്ഞ് കുറേ പാടം കയറണം, പിന്നെയും കുറേ നടക്കണം. പക്ഷേ അവിടെയൊക്കെ നിറയെ വേലിയും പടർപ്പും ചെടിയും പൂവൊക്കെ ഉള്ളതുകൊണ്ട് ഞാനും പ്രിയയും സൗമ്യരൊക്കെ കൂടിയിട്ടാണ് പോവുക. എല്ലാവരും കൂടി അങ്ങനെ കുറേ പൂവ് നോക്കി, ആ ചെടി നോക്കി, ആ ഇല നോക്കി, ഒരു പൂച്ചേനെ കണ്ടു, ഒരു കാക്കേനെ കണ്ടു, അങ്ങനെയൊക്കെ അങ്ങനെ നടന്ന് രണ്ട് മൈനെ കാണും. ആ പാടത്തു കൂടെയുള്ള പോണ കാരണം രണ്ട് മൈനേനെയൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെയാണ് നമ്മൾ പോവുക. കാരണം എന്തെങ്കിലും പരീക്ഷ എടുക്കുന്ന ദിവസമോ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ദിവസമൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും ഈ ഇങ്ങനെ പക്ഷി നിരീക്ഷണമൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് എത്തുക. അതുപോലെ തന്നെ തിരിച്ച് അവിടെ നിന്ന് പാടത്തു കൂടെ തിരിച്ച് വരും. അപ്പോൾ വരുമ്പോഴേക്കും അത്യാവശ്യം വിശന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണ മണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ അധികം ഇല്ലെങ്കിലും അതുപോലെ തന്നെ ഭയങ്കര സ്പൈസി ആയിട്ടൊന്നും ഇല്ലെങ്കിലും എന്തുണ്ടാക്കിയാലും അതിനൊരു നല്ല രുചിയാണല്ലേ. അതുപോലെ തന്നെ കാപ്പി പിന്നെ ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ കാപ്പിയൊന്നും കുടിക്കാറില്ല, ഒന്നിൽ വെള്ളം എന്തെങ്കിലും കുടിക്കുള്ളൂ, കാപ്പി അങ്ങനെ താല്പര്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ പോലെ അങ്ങനെ കുറേ ബേക്കറി സാധനങ്ങൾ മേടിക്കുകയോ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് പിന്നെ എന്ന് വെച്ചാൽ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ അവിൽ ഇടിപ്പിക്കും. അതുപോലെ തന്നെ മിക്കവാറും അരി പൊടിപ്പിച്ച് വറുത്ത അരിപ്പൊടിയൊക്കെ വീട്ടിലുണ്ടാവും. പിന്നെ ഇഷ്ടംപോലെ തെങ്ങുള്ളതുകൊണ്ട് തന്നെ പുട്ടോ അതുപോലെ അടയോ നൂൽപുട്ടാണ് വീട്ടിൽ കൂടുതലും അതിനുണ്ടാക്കുക കേട്ടോ. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ അത് കയ്യോടെ തന്നെ അതിൻ്റെ ആ സേവനാഴി അത് അഴിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രമാണല്ലേ അതൊന്ന് കുതിർന്ന് കിട്ടുള്ളൂ. അതല്ലാതെ ഫുൾ ആ സേവനാഴി അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ലേശമുള്ള അരിപ്പൊടി ആയാലും വേണ്ടില്ല, അതിൻ്റെ ആ ഒരു അടയ്ക്കണ അതിൻ്റെ ഇടയിൽ എന്താ അതിന് പറയുക, അതിൻ്റെ ഒരു പിരി ഉണ്ടാവില്ലേ, ആ പിരിയുടെ ഉള്ളിൽ ഈ അരിമാവ് കുടുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ അത് അങ്ങനെ ഇരുന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുറക്കാനേ കിട്ടില്ല അല്ലേ. അപ്പോൾ കയ്യോടെ തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നമ്മളങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർമ്മയില്ലാണ്ട് ആ വെള്ളം അങ്ങ് കലക്കിയിട്ട് പശുവിൻ്റെ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിലെ ശാരദേച്ചിയാണ് പശുവിൻ്റെ വെള്ളം എടുക്കാൻ വരാറ്. ശാരദേച്ചിക്ക് അത് കൊടുത്തു വിട്ടു. ആളവിടെ ചെന്നിട്ട് പശുവിന് കൊടുക്കാനായിട്ട് വെള്ളത്തിൽ കൈയിട്ടിട്ട് ഇങ്ങനെ കലക്കിയപ്പോഴാണ് എന്തോ ഒരു പ്ലേറ്റ് പോലെ സാധനം തടഞ്ഞത്. എടുത്ത് നോക്കിയപ്പോൾ നൂൽപുട്ടിൻ്റെ അച്ചാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നാണ് ഈ അരിപ്പൊടി കലക്കിയ വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടു തന്നു. അപ്പോൾ ചേട്ടൻ പറയാം, ചേട്ടാ ഇതിപ്പോൾ ശാരദേച്ചിയുടെ കയ്യിൽ തടഞ്ഞ് നന്നായി, ഇതെങ്ങാനും ആ പശുവിൻ്റെ വയറ്റിൽ പോയിങ്ങ് പിന്നെ പശു എങ്ങനെ ചാണം ഇടും, അത് നല്ല നൂൽപുട്ടിൻ്റെ ഷേപ്പിൽ പച്ച കളറിലുള്ള ചാണം ഇടേണ്ടി വന്നേനില്ലേ.
അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് കുറച്ച് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നല്ല മണമുള്ള നല്ല അടിപൊളി ടേസ്റ്റും നല്ല മധുരമുണ്ട് കേട്ടോ. മധുരം അങ്ങനെ ഒട്ടും കുറഞ്ഞിട്ടൊന്നുമില്ല. അത്യാവശ്യം നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്തിട്ടുമുണ്ട്. അതിൻ്റെ ആ സ്മെല്ലും എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുമ്പിൾ പോലെയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നേരെ പരത്തിയിട്ട് അങ്ങനെ ജസ്റ്റ് നടുമടക്കിയിട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാദ്യം ഇങ്ങനെ ചായ കുടിച്ച് നോക്കി, കാരണം ഇത് അത്രയും മധുരമുള്ളതുകൊണ്ട് തന്നെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചായയുടെ ടേസ്റ്റ് അറിയില്ലല്ലോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് രണ്ടും പെട്ടെന്ന് തന്നെ വിട്ടു പോരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇലയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയും അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ അത്യാവശ്യം സമയം കുക്കായിട്ടുണ്ട്. പിന്നെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഒരു വാഴയിലയുടെ മണം കൂടിയിട്ട് അതിൻ്റെ മണമാണ് ഈ ഒരു പലഹാരത്തിൻ്റെ ഹൈലൈറ്റ്. ഇപ്പം നമ്മൾ വാഴയിലയിലാണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ ഈ ഒരു സ്മെല്ല് കിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്മെല്ലും ഈ ഒരു കൂട്ടും കൂടിയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ഇല എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് നാളൊക്കെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അങ്ങനെ അവൾ പറഞ്ഞാൽ അത് ശരി തന്നെയാണ്. കാരണം അതിൻ്റെ ആ പച്ചപ്പോ അതിൻ്റെ ഗ്ലേസിങ്ങോ അതിൻ്റെ ഫ്രഷ്നെസ്സോ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല ഇപ്പോഴും. അപ്പോൾ അത് ഇനി വെയിലുണ്ടാവുമ്പോൾ എനിക്ക് കുറച്ച് ഉണക്കി സൂക്ഷിക്കണമെന്നുണ്ട്. കാരണം പിന്നെ എപ്പോഴായാലും ഡെയിലി ലീഫായിട്ട് അത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ മാളുമൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ലച്ചുവിന് വീഡിയോ പിടിക്കാമെന്ന് കണ്ടപ്പോൾ അവന് ഇത്തിരി കളി കൂടുതലാട്ടാ. അല്ലെങ്കിൽ അവനറിയാതെ വീഡിയോ പിടിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി പിന്നെ ബാക്കി പാത്രം കഴുകലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വൈകിട്ടത്തേക്ക് കറി രാവിലെ വെച്ച തക്കാളി പരിപ്പ് കറി അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് അയില, ഒരു 3 അയില ഉണ്ടായിരുന്നു, അത് ചെറിയ പീസാക്കിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ രാത്രി ഇങ്ങനെ മഴ പെയ്യണ സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കറിയും അതുപോലെ തന്നെ നല്ലോണം മുളകും ഒക്കെ ഇട്ടിട്ടില്ല. ഞാൻ ലാസ്റ്റ് ഇത് വാങ്ങണോടുകൂടി കുറച്ച് കുരുമുളക് പൊടി അങ്ങ് തൂവി കൊടുക്കൂട്ടാ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പൈസി ആയിരിക്കും. അങ്ങനെ സ്പൈസി ആയിട്ടുള്ള മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ണാനായിട്ട് ഇങ്ങനെ മഴ പെയ്യണ ശബ്ദവും ഒക്കെ കേട്ട് അതിൻ്റെ ഒരു തണുപ്പും ഒക്കെ കൂടിയിട്ടാകുമ്പോൾ അങ്ങനെ നല്ല എരിവുള്ള മീൻ വറുത്തത് കൂട്ടി കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇത് നമ്മളൊക്കെ വറുത്ത് ശരിയാക്കി. അതുപോലെ തന്നെ ചോറ് രാവിലെ ഒറ്റ പ്രാവശ്യം വെക്കുള്ളൂ. അപ്പോൾ വൈകിട്ട് അത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പിറ്റേ ദിവസത്തേക്ക് എന്തെങ്കിലും കറി വെക്കാനോ അല്ലെങ്കിൽ ഉപ്പേരിക്കുള്ളതോ അതൊക്കെ ശരിയാക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെയുള്ള വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം.